നമസ്കാരം. വീണ്ടും പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ചൈന രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ പ്രധാനമന്ത്രി arunachal pradesh സന്ദർശിച്ചപ്പോൾ arunachal pradesh തങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ചൈന പ്രശ്നം സൃഷ്ടിച്ചിരുന്നു. അതിന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായ മറുപടിയും നൽകിയിരുന്നു. ഇപ്പോൾ arunachal pradeshൽ സേല ടണലിന്റെ ഉദ്ഘാടനം ഇന്ത്യയുടെ പ്രവർത്തന തയ്യാറെടുപ്പിന് വലിയ ഉത്തേജനം നൽകുമെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞതായി റിപ്പോർട്ടുണ്ടെന്നും കൂടാതെ ഇന്ത്യ പതിനായിരം സൈനികരെ കൂടി ചൈന അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ എന്ന ചൈനീസ് പ്രതിരോധ മന്ത്രിയോടുള്ള പത്രക്കാരുടെ ചോദ്യത്തിന് ചൈനീസ് പ്രതിരോധ മന്ത്രി പറഞ്ഞത് ചൈനയുടെ അന്തർലീനമായ പ്രദേശമാണ് arunachal pradesh എന്നും ഇന്ത്യയുടെ നിയമവിരുദ്ധമായ സ്ഥാപനത്തെ ചൈന ഒരിക്കലും അംഗീകരിക്കുകയും ചെയ്യുന്നില്ല എന്നും നിലവിൽ china india അതിർത്തി പ്രദേശങ്ങളിലെ മൊത്തത്തിലുള്ള സ്ഥിതികൾ സുസ്ഥിരമാണ് എന്നും പരസ്പര ആശങ്കയുള്ള അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നയതന്ത്ര സൈനിക മാർഗങ്ങളിലൂടെ ഇരുപക്ഷവും ഫലപ്രദമായ ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നും അതിർത്തിയിലെ സ്ഥിതിഗതികൾ ലഘൂകരിക്കാനുള്ള ഇരുപക്ഷത്തിന്റെയും ശ്രമങ്ങൾക്ക് വിരുദ്ധമാണ് ഇന്ത്യയുടെ നടപടികൾ എന്നും അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കുന്നതല്ല ഇതെന്നും അതിർത്തി പ്രശ്നം സങ്കീർണമാക്കുന്ന ഏതൊരു നടപടിയും അവസാനിപ്പിക്കാനും അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും സ്ഥിരതയും ആത്മാർത്ഥമായി നിലനിർത്താനും ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തോട് ആവശ്യപ്പെടുന്നുവെന്നും ചൈനീസ് സൈന്യം അതീവ ജാഗ്രത പുലർത്തുകയും ദേശീയ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും ദൃഢനിശ്ചയത്തോടെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നും ചൈനീസ് പ്രതിരോധ മന്ത്രി പറഞ്ഞു. അങ്ങനെ വീണ്ടും വാക്കുകളിലൂടെ പ്രകോപനം സൃഷ്ടിച്ച് ചൈന രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി ഇതിന് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് മറുപടി പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.